I Q Plus Interior and Electronics.
Ongallur Thali മഹാഗണപതി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ദേശമംഗലം ശ്രീരാമകൃഷ്ണ തപോമന്ദിരത്തിലെ സ്വരൂപ തീർത്ഥ പാദർ പ്രഭാഷണം നടത്തി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ.
എന്താണ് ഈ ശരീരത്തിലൂടെ വായിലൂടെ വൈഖരിയായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്തായാലും ശ്രീമദ് ഭാഗവതം അത് ശ്രവിക്കാൻ വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഒരു മാഹാത്മ്യ ദിവസം തന്നെ അത്യാവശ്യം ഉത്സുകരായിട്ട് പ്രതീക്ഷയോടെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ നിന്നൊരു വേണ്ടത് കിട്ടും, ജീവിതത്തിൽ പകർത്താൻ സാധിക്കും എന്ന ഒരു മനസ്ഥിതിയോടുകൂടി വന്നെത്തി നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും സ്വാമിയുടെ വിനീതമായ പ്രണാമം.
ക്ഷേത്രം തന്ത്രി കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. വയപ്പുറം വാസുദേവ പ്രസാദാണ് യജ്ഞാചാര്യൻ. രാമൻ പന്തല്ലൂർ, വേണുഗോപാൽ ചീരാത്ത്, മുരളി മുരളിക എന്നിവർ ആചാര്യവരണം നിർവഹിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.